അരി തീയേലിടാൻ വെള്ളം വെച്ച് പിന്നെ വഴുതനങ്ങ ചിലതിനകത്ത് പുഴുവാണ്, നോക്കി കണ്ടിച്ചില്ലെങ്കിൽ വെള്ളത്തിനകത്തേക്ക് പുഴു ചാടും. ഞാൻ മൂത്ത മോനെ പ്രസവിച്ച് ആശുപത്രി കിടന്നപ്പോൾ ഇല്ലേ, എൻ്റെ തൊട്ടടുത്തുള്ള എല്ലാവരും എനിക്ക് കൂടപ്പിറപ്പും ചേച്ചി അമ്മയൊക്കെ ആയിരുന്നേ എല്ലാവരും. അങ്ങനെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി അവിടുത്തെ പെങ്കൊച്ചിന് ചോറും കൊണ്ട് വന്നേ. അന്നേരം ആ പെങ്കൊച്ച് എൻ്റെ ഒപ്പം പ്രസവിച്ചതാട്ടോ. അയ്യോ, ആ ചേച്ചി വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും വടുകംപുളി നാരങ്ങ ഉണങ്ങി അച്ചാറിട്ടത്, എൻ്റെ പൊന്നേ എന്നാ ടേസ്റ്റാ, എന്നാ രുചിയായിരുന്നു. ഓ, ഞാനൊന്നും വഴുതനങ്ങ വെച്ചാൽ വലിയ രുചിയൊന്നുമില്ല, പിന്നെ തോരനാന്ന് പറഞ്ഞ് കൂട്ടാം, അത്രേ ഉള്ളൂ. അയ്യോ, ചിലരുടെ കൈപ്പുണ്യം ഭയങ്കരമാട്ടോ, അല്ലേ? എൻ്റെ അമ്മ ചക്കക്കുരുവും മുരിങ്ങക്കായും മാങ്ങായും വെക്കണം, എന്നാ രുചിയാ. ഞാൻ വെച്ചാൽ അങ്ങനെ ഒക്കുകയില്ല കേട്ടോ.